1994 ജനുവരി 25-ന് RSS സഹകാര്യവാഹമായിരുന്ന C. സദാനന്ദന്റെ കാല് വെട്ടിമാറ്റിയ കേസിൽ 31 വർഷങ്ങൾക്ക് ശേഷമാണ് ശിക്ഷ നടപ്പാക്കുന്നത്. Supreme Court പ്രതികളുടെ അപ്പീൽ ഫയലിൽ സ്വീകരിക്കാതെ വന്നതോടെ പ്രതികൾക്ക് ഹൈക്കോടതി നോട്ടീസ് നൽകി. ഇന്ന് രാവിലെ പ്രതികൾ തലശ്ശേരി വിചാരണ കോടതിയിൽ കീഴടങ്ങി. പ്രതികളായ CPM പ്രവർത്തകർക്ക് Mattanur ഇൽ യാത്രയയപ്പ് നൽകിയിരുന്നു. K.K. Shailaja MLAയും യാത്രയയപ്പ് പരിപാടിയിൽ പങ്കെടുത്തു. കോടതി നടപടികൾ പൂർത്തിയാക്കി പ്രതികളെ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ CPM പ്രവർത്തകർ കോടതിക്ക് മുന്നിൽ അഭിവാദ്യമർപ്പിച്ചു. യാത്രയയപ്പ് നൽകി ജയിലിലേക്ക് അയക്കുന്നത് കുറ്റവാളികൾക്ക് പ്രേരണയാകുമെന്ന് C. Sadanandan വിമർശിച്ചു. കെ ശ്രീധരൻ, മാതമംഗലം നാണു, പുതിയ വീട്ടിൽ മച്ചാൻ രാജൻ, പി കൃഷ്ണൻ, ചന്ദ്രോത്ത് രവീന്ദ്രൻ, പുല്ലാഞ്ഞിയോടൻ സുരേഷ് ബാബു, മലപ്രവൻ രാമചന്ദ്രൻ, കെ ബാലകൃഷ്ണൻ എന്നിവരാണ് കേസിലെ പ്രതികൾ. 8 പേർക്കും തലശ്ശേരി ജില്ലാ സെഷൻസ് കോടതി 7 വർഷം കഠിന തടവും 25,000 രൂപ പിഴയും വിധിച്ചിരുന്നു. ഇതിനെതിരെ പ്രതികൾ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും വിചാരണ കോടതി വിധി ഹൈക്കോടതി ശരിവെക്കുകയായിരുന്നു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.